പയ്യന്നൂർ ബൈപാസ് റോഡിൽ മടത്തുംപടി അമ്പലം ജംഗ്ഷനിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പണിമുടക്കി നാളുകളേറെയായെങ്കിലും പ്രശ്നം പരിഹരിക്കാതെ അധികൃതർ. ഈ ഭാഗത്ത് ബൈപ്പാസ് റോഡിലെ കുഴികളോടൊപ്പം വെളിച്ചവും കൂടി ഇല്ലാതായതോടെ ഇരട്ടി ദുരിതത്തിലായിരിക്കുകയാണ് വാഹന കാൽനട യാത്രക്കാർ.
പയ്യന്നൂർ ബൈപാസ് റോഡിൽ മടത്തുംപടി അമ്പലം ജംഗ്ഷനിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പണിമുടക്കിയിട്ട് മാസങ്ങളായി. ഇത് പ്രകാശിപ്പിക്കാൻ ഇതുവരെയും അധികൃതർ നടപടികളൊന്നും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധമുയരുന്നു. നിലവിൽ ബൈപ്പാസ് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കൊപ്പം വെളിച്ചം കൂടി ഇല്ലാതായതോടെ ഇരട്ടി ദുഃഖത്തിലായിരിക്കുകയാണ് യാത്രക്കാർ. രാത്രിയിൽ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾക്ക് വെളിച്ചമുണ്ടെങ്കിലും നിലവിൽ ഈ പ്രദേശത്ത് റോഡിലെ കുഴികൾ തിരിച്ചറിയാൻ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചം കൂടി ഉപകാരപ്പെടുമായിരുന്നു. ലൈറ്റ് പ്രകാശിക്കാത്തത് കാരണം ഏറ്റവുമധികം ദുരിതമനുഭവിക്കുന്നത് കാൽനട യാത്രക്കാരാണ്. കൊക്കാനിശ്ശേരി ഭാഗത്തേക്കും മൂരിക്കോവൽ ഭാഗത്തേക്കും മടത്തുംപടി ക്ഷേത്രത്തിലുമൊക്കെ രാത്രിയിൽ കാൽനടയായി ഇതുവഴി കടന്നുപോകുന്നവർ ഇപ്പോൾ ഏറെ പ്രയാസമനുഭവിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചതിന് തൊട്ടു താഴെയായി ഇളകിക്കിടക്കുന്ന ഓവുചാൽ സ്ലാബും കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകട ഭീഷണി ഉയർത്തുകയാണ്. എത്രയും വേഗം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്നാണ് പ്രദേശവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. Network news, Payyanur.